നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വടക്കൻ നഗരമായ ഹൈഫയിലെ സൈനിക മേഖലകൾ ഉൾപ്പെടെയുള്ള ഇസ്രയേലി സൈറ്റുകൾ ഉൾപ്പെടുത്തിയ പുതിയ ഡ്രോൺ വീഡിയോ ഹിസ്ബുള്ള പുറത്തിറക്കി. ഇതോടെ ഇരുപക്ഷവും തമ്മിലുള്ള സമ്പൂർണ്ണ യുദ്ധം ഉണ്ടാകുമെന്ന ഭീതി വർദ്ധിക്കുകയാണ്. വീഡിയോയിൽ എണ്ണ സംഭരണികൾ, ഇലക്ട്രിക് സ്റ്റേഷനുകൾ, ഉപഗ്രഹ ബേസുകൾ, മൂന്ന് ഗ്യാസ് എക്സ്ട്രാക്ഷൻ സൈറ്റുകൾക്കായുള്ള മാരിടൈം കോർഡിനേറ്റുകൾ തുടങ്ങിയ സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾ പ്രത്യേകം മാർക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. തുറമുഖ നഗരമായ ഹൈഫയ്ക്ക് മുകളിലൂടെ israel വ്യോമാതിർത്തിയിലേക്ക് നുഴഞ്ഞുകയറുന്ന ഹിസ്ബുള്ള തീവ്രവാദികളുടെ ഡ്രോൺ ഫൂട്ടേജുകൾ കഴിഞ്ഞ ദിവസം ലഭിച്ചിരുന്നു. ഇസ്രയേലിന്റെ തന്ത്രപ്രധാനമായ പ്രദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോ ഹിസ്ബുള്ളയിൽ നിന്ന് ഇസ്രയേലിനുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. ഇസ്രയേലിന്റെ വ്യോമാതിർത്തിയിൽ നുഴഞ്ഞുകയറാൻ കഴിയുമെന്നും യുദ്ധമുണ്ടാകുകയാണെങ്കിൽ ഹമാസും ഹിസ്ബുള്ളയും ലക്ഷ്യം വയ്ക്കുന്നത് വീഡിയോയിൽ സ്കെച്ച് ചെയ്ത ഇസ്രയേലിന്റെ സുപ്രധാന സ്ഥലങ്ങൾ ആകുമെന്നുമുള്ള ശക്തമായ താക്കീത് തന്നെയാണ് ഹിസ്ബുള്ള ഇസ്രയേലിന് നൽകുന്നത്. ഇതിനും പുറമെ മിഡിൽ ഈസ്റ്റിലെ ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് പോരാളികൾ ഹിസ്ബുള്ള ഗ്രൂപ്പിൽ ചേരാൻ Lebanon ഇലേക്ക് പോകാൻ തയ്യാറാണ് എന്ന് ഇറാൻ പിന്തുണയുള്ള വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥരും വിശകലന വിദഗ്ധരും പറയുന്നുണ്ട്. ഇസ്രയേലിനുള്ളിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ israel ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം വടക്കൻ ഇസ്രയേലുമായുള്ള Lebanon ന്റെ അതിർത്തിയിൽ ദിവസേനയുള്ള വെടിവയ്പ്പുകളും നടക്കുന്നുണ്ട്. തെക്കൻ Lebanon ഇൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന സൈനിക കമാൻഡർ കൂടി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഈ മാസം സ്ഥിതി കൂടുതൽ വഷളാവുകയായിരുന്നു. വടക്കൻ ഇസ്രയേലിലേക്ക് നൂറുകണക്കിന് റോക്കറ്റുകളും സ്ഫോടനാത്മക ഡ്രോണുകളും തൊടുത്തുവിട്ടാണ് ഹിസ്ബുള്ള പ്രതികരിച്ചത്. ഹിസ്ബുള്ളയെ അതിർത്തിയിൽ നിന്ന് മാറ്റിയില്ലെങ്കിൽ Lebanon ഇൽ സൈനിക ആക്രമണം നടത്തുമെന്ന് ഇസ്രയേലി ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതേസമയം മുപ്പത്തിയേഴായിരം പലസ്തീനികളെ കൊന്നൊടുക്കിയ ഗാസ ആക്രമണം israel അവസാനിപ്പിച്ചാൽ തങ്ങളും ആക്രമണം അവസാനിപ്പിക്കും എന്നാണ് ലെബനീസ് ഗ്രൂപ്പ് പറയുന്നത്. Lebanon അതിർത്തിക്കടുത്തുള്ള സൈനിക സൈറ്റിൽ വ്യോമാക്രമണം നടത്തി israel സൈനികരെ കൊല്ലുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തതായും ഹിസ്ബുള്ള അവകാശപ്പെട്ടു. ബെയ്റ്റ് ഹിലാൽ ബാരക്കിലെ ഇസ്രയേലിന്റെ സഹേൽ ബറ്റാലിയനെ ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ഹിസ്ബുള്ള അവകാശപ്പെട്ടു. എന്നാൽ ഇതേക്കുറിച്ച് israel പ്രതികരിച്ചിട്ടില്ല. ഇരുവിഭാഗങ്ങൾക്കുമിടയിൽ സമ്പൂർണ്ണ യുദ്ധമുണ്ടാകുമെന്ന് ഭയക്കുന്ന സാഹചര്യത്തിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ലയുടെ പ്രസംഗം ഉൾപ്പെടെ ഇസ്രയേലിന്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോയ്ക്ക് തൊട്ടു പിന്നാലെ Lebanon അതിർത്തിക്കടുത്തുള്ള സൈനിക സൈറ്റിൽ ഹിസ്ബുള്ള വ്യോമാക്രമണം നടത്തിയത് ലോകശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. ഇതേസമയം കുരുതിക്കളമായി മാറിക്കഴിഞ്ഞ ഗാസയിൽ കഴിഞ്ഞ ദിവസവും അമ്പത് പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിൽ അവശിഷ്ടങ്ങൾക്കിടയിൽ കുഴിച്ചിട്ട മൃതദേഹങ്ങൾ പുറത്തെടുക്കാൻ രക്ഷാപ്രവർത്തകർ പാടുപെടുകയാണ്. തെക്ക് റഫയും വടക്ക് ഗാസ സിറ്റിയും ഉൾപ്പെടെ ഗാസയിൽ israel സൈന്യം കനത്ത ആക്രമണം തുടരുകയാണ്. ഇതിനിടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ പാലസ്തീൻകാരെ മനുഷ്യകവചമായി ഉപയോഗിച്ചാണ് ഹമാസുകൾ israel സൈന്യത്തോട് ഏറ്റുമുട്ടുന്നത്. ശനിയാഴ്ച വടക്കൻ ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പിലും പരിസര പ്രദേശങ്ങളിലുമായി israel നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത്തിരണ്ട് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്.
തെക്കൻ ഗാസയിലെ അൽ മവാസി ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് സമാനമായ ആക്രമണം ആവർത്തിക്കുന്നത്. ഇതേസമയം കഴിഞ്ഞ ദിവസം കനത്ത പ്രതിഷേധമാണ് israel സർക്കാരിനെതിരെ ടെല്ലവീവിൽ അരങ്ങേറിയതും. ഏകദേശം ഒന്നര ലക്ഷം പേർ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തതായാണ് റിപ്പോർട്ടുകൾ. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയ്ക്കെതിരായ israel ഇന്റെ യുദ്ധത്തിൽ കുറഞ്ഞത് മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന് പേർ കൊല്ലപ്പെടുകയും എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങളിൽ israel ഇൽ പുതുക്കിയ മരണസംഖ്യ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപതാണ്. ഡസൻ കണക്കിന് ആളുകൾ ഇപ്പോഴും ഗാസയിൽ ബന്ദികളാക്കിയിട്ടുമുണ്ട്. Malayalivartha Inside.